ഇന്ന് നമ്മുടെ വീട്ടിലെ കുറച്ചധികം വെറൈറ്റി ഫ്രൂട്ട്സിന്റെ വിളവെടുപ്പാണ് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് കുറച്ചൊക്കെയാണ് നമ്മളിന്ന് വിളവെടുക്കുന്നുള്ളൂ. ആദ്യം തന്നെ നമ്മൾ പറിച്ചെടുക്കുന്നത് നമ്മുടെ വീട്ടിലെ റെഡ് ലേഡി പപ്പായയാണ്. അതിനുശേഷം നമ്മുടെ വീട്ടിലെ റംബുട്ടാനാണ്. റംബുട്ടാനൊക്കെ പഴുത്ത് തുടങ്ങുന്നുള്ളൂ, അധികം പഴുപ്പായിട്ടില്ല. അതിനുശേഷം വരുന്നതിന് നമ്മുടെ ചന്ദ്രക്കാരൻ മാങ്ങ എന്നറിയപ്പെടുന്ന ഈ ഒരു മാങ്ങ. ഇത് നമ്മുടെ ഇവിടെയൊക്കെ ചപ്പിക്കുടിയൻ മാങ്ങ എന്നുള്ള പേരിലും അറിയപ്പെടും. കുറച്ചധികം മാങ്ങ ഇതിന്റെ കടയ്ക്ക് വീണിട്ടുണ്ട്. ഞാനിപ്പോ കുറച്ച് ദിവസമായി മാങ്ങയൊക്കെ പറക്കിയെടുത്തിട്ട്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല അളവിൽ തന്നെയുണ്ട്. ഇതൊരു ചെറിയ മാവാണ് കേട്ടോ, അത്ര വലിയ മാവൊന്നുമല്ല. നമുക്ക് കയ്യെത്തിച്ച് പറിക്കാവുന്ന ആ ഒരു ഹൈറ്റിനകത്തൊട്ട് തന്നെ ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ വർഷം. നമ്മളിവിടെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നതും ഈ ചന്ദ്രക്കാരൻ മാങ്ങയാണ്. അടുത്തായിട്ട് നമുക്ക് പറിച്ചെടുക്കാനുള്ളത് നമ്മുടെ വീട്ടിലെ പ്രിയൂർ എന്ന് പറഞ്ഞ മാങ്ങയാണ്. എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മാങ്ങയാണ് ഇത്. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. പക്ഷെ ഇതില് പുഴുശല്യം കൂടുതലാണ്. ആ ഒരു നെഗറ്റീവ് മാത്രമേ ഈ ഒരു മാങ്ങയ്ക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പച്ചയ്ക്ക് തന്നെ പറിച്ചെടുക്കും. അടുത്തായിട്ടുള്ള ചക്കയാണ്. ചക്ക നമ്മൾ പറിക്കുന്നില്ല. പിന്നെ നമ്മുടെ മാംഗോസ്റ്റിനൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതൊന്നും പാകമായിട്ടില്ല. അടുത്തായിട്ട് നമുക്ക് പറിച്ചെടുക്കാനുള്ളത് നമ്മുടെ വീട്ടിലെ അബ്യു ഫ്രൂട്ട് ഉണ്ട്. അബ്യുവിന്റെ സീസണൊക്കെ കഴിഞ്ഞു നമുക്ക്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഓരോ അബ്യൊക്കെ അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കിട്ടാറുണ്ട്. പിന്നെ ഇതാ ഇത് നമ്മുടെ ചെറിയൊരു പൈനാപ്പിൾ തോട്ടാണ്. നമ്മളൊരു വർഷം മുമ്പ് ചെയ്ത പൈനാപ്പിൾ തോട്ടാണിത്. ഇതിങ്ങനെ ഹോർമോൺ അടിച്ചൊന്നും ചെയ്യുന്നതല്ല, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി മാത്രമായിട്ട് നിർത്തിയേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യമായിട്ട് വളങ്ങളൊന്നും ഇടാറില്ല. പിന്നെ നമുക്ക് കിട്ടണ പൈനാപ്പിളുകൾ പല സമയത്തായിട്ട് കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്കത് വീട്ടിലെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ടും നല്ലതാണ്. നമ്മൾ അതിന്റെ 2 പൈനാപ്പിളാണ് ഇന്ന് പറിച്ചെടുത്തിട്ടുള്ളൂ. പിന്നെയും കുറച്ചും കൂടി പൈനാപ്പിളൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ടുള്ളതാണ് നമ്മുടെ വീട്ടിലെ അച്ചാച്ചെറു എന്ന് പറഞ്ഞ ഈ ഫ്രൂട്ട്. അച്ചാച്ചെറു അഥവാ ബൊളീവിയൻ മാംഗോസ്റ്റിൻ എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്ന ഫ്രൂട്ടാണ്. ഒരു ചെറിയ പുളിയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഈ അച്ചാച്ചെറു. നമ്മുടെ വീട്ടിൽ ഈ വർഷമാണ് കേട്ടോ ഇത്രയ്ക്കധികം ഈ ഒരു മരത്തിൽ ഫ്രൂട്ട് പിടിക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ വീട്ടിലെ മൂവാണ്ടൻ മാവാണ്. ഈ മാവ് നമുക്ക് എല്ലാ വർഷവും നിറയെ മാങ്ങ തരുന്നൊരു മാവാണ്. ഇതിന്റെ കടയ്ക്കൊക്കെ പല സമയത്തൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ മാങ്ങ വീണ് എടുക്കാറുണ്ട്. അപ്പൊ നമ്മളത് എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ പറക്കിക്കൊണ്ടുവരും. എനിക്കിഷ്ടമാണ് ഈ ഒരു മാങ്ങ. അപ്പൊ നമ്മൾ ഇത്രയ്ക്ക് വെറൈറ്റിയും ഫ്രൂട്ട്സ് മാത്രമാണ് ഇന്ന് വിളവെടുക്കുന്നത്. അതിൽ ആദ്യം മൂവാണ്ടൻ, പിന്നെ പ്രിയൂര്, പിന്നെ ചന്ദ്രക്കാരൻ. അതിനുശേഷം പിന്നെ നമ്മളിതാ കുറച്ച് റംബുട്ടാനാണ് പറിച്ചുള്ളൂ. പിന്നെ ഇതാ നമ്മുടെ അബ്യു ഫ്രൂട്ട്. അടുത്തതായിട്ട് വരുന്നതാണ് നമ്മുടെ അച്ചാച്ചെറു. പിന്നെ ഇതാ നമ്മുടെ പപ്പായും അതിനോടൊപ്പം തന്നെ പൈനാപ്പിളും.